Sreenarayana ഗുരുദേവന്റെ ജയന്തി ആഘോഷം ലളിതമാക്കി. വയനാട് ദുരന്തത്തിൽ അഞ്ചു ലക്ഷം രൂപയുടെ സാന്ത്വനവുമായി എസ് എൻ ഡി പി. വാർത്തകൾ വിശദമായി. പൊന്നിൻ ചിങ്ങമാസത്തിൽ ചതയം നാളിൽ ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ പൂജാതനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ആഡംബരമായ ഘോഷയാത്രകൾ ഒഴിവാക്കിക്കൊണ്ട് ലളിതമായ ചടങ്ങുകളോടെയാണ് ആചരിച്ചതെന്ന് Changanassery S N D P union president Girish Konatt പറഞ്ഞു.
ഏകലോക മാനവികതയുടെ പ്രവാചകനായ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ നൂറ്റി എഴുപതാമത് ജയന്തി കേരളമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയ സമൂഹം ലളിതമായ ചടങ്ങുകളോടുകൂടി ആഘോഷിക്കുകയാണ്. ഞാൻ ലളിതമെന്ന് ഉദ്ദേശിക്കുവാൻ കാരണം, വയനാട്ടിലുണ്ടായ ദാരുണമായ ദുരന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ Changanassery S N D P union ആഡംബരമായ ഘോഷയാത്രകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വയനാട്ടിലെ ദുഃഖമനുഭവിച്ച ആളുകൾക്ക് അവരുടെ ഇന്ധനത്തിനായി ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന സമാഹരണ പരിപാടി, ധനസമാഹരണ പരിപാടി കൂടിയാണ് ഇന്ന് Changanassery S N D P union സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മഹത്തരമായ സന്ദേശമായിരുന്നു സഹോദരങ്ങൾ എന്നുള്ള പദപ്രയോഗത്തോടി. മലയാള ഭാഷ കണ്ട ഏറ്റവും മഹത്തരമായ വാക്കാണ് ആത്മസഹോദരങ്ങളെ എന്നുള്ള വാക്ക്. ആത്മസഹോദരങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ പങ്കുചേരുക എന്നുള്ളത് ഗുരുവിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, ലക്ഷ്യമാണ്.
Changanassery S N D P യൂണിയന്റെ കീഴിലുള്ള ശാഖകളിൽ പീത പതാക ഉയർത്തി ജയന്തി ആഘോഷം ലളിതമാക്കുകയും വയനാട് ദുരന്തത്തിൽ ദുഃഖിതരായവർക്ക് സ്വാന്തനമെന്ന നിലയിൽ ഒരു കൈത്താങ്ങാവാൻ അഞ്ചു ലക്ഷം രൂപയുടെ ധനസമാഹരണവും നടത്താൻ തീരുമാനിച്ചു. ആനന്ദാശ്രമം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശാഖായോഗം പ്രസിഡന്റ് ടി ഡി രമേശൻ പതാക ഉയർത്തി.
ആരാധ്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. ഈ വർഷം വയനാട് ദയനീയമായ ദുരന്തമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ ശാഖായോഗങ്ങളിലും വളരെ ലളിതമായി തന്നെയാണ് ജയന്തി ആഘോഷിക്കുന്നത്. ജയന്തി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാ ഗുരുദേവ ഭക്തർക്കും ആനന്ദാശ്രമ ശാഖയുടെ എല്ലാ ചതയദിന ആശംസകളും നേർന്നുകൊള്ളുന്നു.
കോട്ടയം ശ്രീ നാരായണ സേവാ നികേതൻ കെ ജി സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുദേവ കൃതികൾ പാരായണം, ഉപവാസ പ്രാർത്ഥന, ചതയപൂജ, മഹാഗുരുപൂജ, ചതയ സദ്യ എന്നിവയോടെ ഗുരുദേവന്റെ ജയന്തി ആഘോഷം സമാപിച്ചു. Rashtrayugom news, Changanassery.
നിത്യാനന്ദമയം സുഖൈകനിലയം സത്യം ശിവം സ്വപ്രഭം.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo multi speciality animal hospital, Vazhappally west, Changanassery. Mobile nine double four seven nine five four three two one.